നമസ്കാരം. ഹിന്ദു മതത്തിൽ പിതൃ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരിച്ചുപോയ പൂർവികരുടെ ആത്മാക്കളെയാണ്. ഒരാളുടെ മരണശേഷം ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നത് മരിച്ചവരെ അവരുടെ പൂർവികർ താമസിക്കുന്ന സ്ഥലമായ പിതൃലോകത്തേക്ക് പോകാൻ പ്രാപ്തരാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ പരാജയപ്പെടുന്നത് അവരുടെ ആത്മാവിനെ അസ്വസ്ഥമായി അലഞ്ഞുതിരിയുന്ന ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ജ്യോതിഷശാസ്ത്രത്തിൽ പറയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിതത്തിൽ മുന്നേറുന്നതിന് പൂർവികരുടെ അനുഗ്രഹം തേടുന്നത് വളരെ പ്രധാനമാണ്. ഒരാൾക്ക് പിതൃക്കളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അവർ വിജയം കൈവരിക്കും. മറുവശത്ത് പൂർവികരുടെ അനുഗ്രഹമില്ലെങ്കിൽ ആ വ്യക്തി ജീവിതത്തിൽ വെല്ലുവിളികൾ അനുഭവിച്ചേക്കാം. നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചില വാസ്തു സൂചനകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എത്ര സമ്പാദിച്ചിട്ടും പണം കയ്യിൽ നിൽക്കാതിരിക്കുകയും അനാവശ്യ ചെലവുകളിലൂടെ പണം നഷ്ടപ്പെടുകയും ചെയ്യുന്നത് പൂർവികരുടെ അതൃപ്തി കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും പണം ലാഭിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ നിങ്ങളിൽ സന്തുഷ്ടരല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭക്ഷണത്തിൽ ഇടയ്ക്കിടെ മുടിയിഴകൾ കണ്ടാൽ ഇത് പൂർവികർ നിങ്ങളിൽ സന്തുഷ്ടരല്ല എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്. അതിന് കാരണം ശ്രാദ്ധ ചടങ്ങ് തെറ്റായി നടത്തിയെന്നും നിങ്ങളുടെ പൂർവികർ പട്ടിണിയിലാണെന്നും സൂചിപ്പിക്കുന്നു. പൂർവികരുടെ അസന്തുഷ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായ വെല്ലുവിളികൾ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സൃഷ്ടിക്കും. പൂർവികർ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷ കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഒരുപക്ഷെ സ്വപ്നത്തിൽ പൂർവികർ കരയുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അവർക്ക് നിങ്ങളിൽ അതൃപ്തിയും അസ്വസ്ഥതയും ഉണ്ടെന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ അവരോട് ക്ഷമ ചോദിക്കണം. അതുപോലെ തന്നെ കറുത്ത വാവ് ദിവസം അടുത്തു തന്നെയുള്ള ഇങ്ങനൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അടുത്തു തന്നെയുള്ള കറുത്ത വാവ് ദിവസം പൂർവികർക്ക് വേണ്ട കർമ്മങ്ങൾ യഥാവിധി ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൂർവികർ സന്തുഷ്ടരാവുകയും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും.